മണിമുത്തിലായിരുന്നു ശ്രീരാത്തിലെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഊട്ടിയിൽ നിന്ന് ഞങ്ങൾ പോരുക. അപ്പോൾ രാത്രി ഇങ്ങനെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫാസിലിനെ വന്ന് പറഞ്ഞു, പാച്ചി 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 എന്നാണ് വിളിക്കുന്നത് Mammootty. പാച്ചി, എനിക്ക് ഞാൻ ഇത് കഴിഞ്ഞോണ്ടേ ഷൂട്ടിങ് കഴിഞ്ഞോണ്ടേ അങ്ങ് പോവുകയാണ്, തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്, എനിക്ക് കൂട്ടിന് പോൾസിനെ വേണമെന്ന് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. Poli Firoz എന്ന് പറയുന്ന വ്യക്തി Mammootty യെ അതിവൃത്തികെട്ട രീതിയിൽ ചവിട്ടി താഴ്ത്താനുള്ള ശ്രമം നടത്തി. ഞാൻ എന്തും എട്ടിത്തുറന്ന് പറയുന്ന ഒരാളാണെന്ന രീതിയിൽ എന്തൊക്കെയോ പറഞ്ഞു. അത് മണ്ടത്തരമായിരുന്നു, അത് പൊള്ളത്തരമായിരുന്നു, അത് പോഴത്തരമായിരുന്നു എന്ന് നമ്മളിവിടെ പൊളിച്ചടക്കാൻ പോവുക. പോൾസൺ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെയാണ് അർദ്ധരാത്രി ഒരു കാട്ടിന്റെ അകത്ത് Mammootty ഇറക്കി വിട്ടത് എന്നാണ് ആള് പറയുന്നത്. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടാണ് അയാൾ എടുത്തുകൊണ്ട് അത് വരെ അദ്ദേഹം ആ ഒരു കാട്ടിലകപ്പെട്ടു എന്നുള്ളതാണ് ഫിറോസ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഈ ആരൺ പോൾസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറായിട്ടും അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും ഡയറക്ടറൊക്കെ ആയിട്ടും സിനിമയിലെ നടനൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിരുന്ന മനുഷ്യൻ. അത്യാവശ്യം കുറെ വർഷങ്ങളായിട്ട് Mammootty എന്ന് പറയുന്ന മനുഷ്യൻ സൂപ്പർ സ്റ്റാർ ആവുന്നതിന് മുന്നേ അദ്ദേഹം സിനിമയിലുണ്ട്. ഓക്കെ, അപ്പൊ ആ Mammootty യാണ് ഇദ്ദേഹത്തിനെ എന്താക്കി കാടിന്റെ അകത്ത് വിട്ടുപോയത് എന്നുള്ളതാണ് ഫിറോസ് പറയുന്നത്. എന്തായാലും നമുക്കത് എന്താണെന്നൊന്നും അറിയണ്ടേ, ഇദ്ദേഹത്തിന്റെ നാക്കിൽ നിന്ന് തന്നെ ആ വാക്കുകളിലൂടെ കേൾക്കാം.
ഞാനപ്പം വേറെ എന്തോ ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പം പോൾസന്റെ പെട്ടിയില്ല റെഡിയാകുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്തിനാ പാച്ചിക്ക് എന്തിനാ എന്ന് ചോദിച്ചു. പറഞ്ഞു, അല്ല Mammootty യുടെ പോകണം. ഞാൻ പറഞ്ഞു, അയ്യോ ഞാനില്ല, എനിക്ക് എൻ്റെ കുറേ സാധനങ്ങൾ ഷൂട്ടിങ്ങിന് വേണ്ടി കൊണ്ടുവരുന്നുണ്ട്, അതിനെ എനിക്ക് കൊണ്ടുപോകണം, മണിമൂത്തിനും സാധനം ഊട്ടിന്ന് എനിക്ക് തിരിച്ചു കൊണ്ടുവരണ്ട. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കൊണ്ടുപോകും, അത് കാറിനകത്ത് കൊടുത്തു വിട്ടോളാം, Mammootty യുടെ പോയിക്കോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് സുഖമല്ല, എനിക്ക് വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ വർക്ക് തീർന്നിട്ട് പോരുമ്പം ഒരു പടത്തിന് പോയി കഴിഞ്ഞാൽ ആ പടത്തിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞ് നമ്മുടെ എല്ലാ ജോലിയും തീർത്തിട്ട് നമ്മൾ പോരുന്നതും നമ്മൾ തീരാതെ പോന്നു കഴിഞ്ഞാൽ നാളെ വിളിച്ചു ചോദിക്കുമ്പോൾ അതെന്താ മറ്റെന്തേ എന്തെല്ലാം ചോദിക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട് വിഷമമുണ്ടാവും.
ഒരു മനസ്സുണ്ടല്ലോ,
അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇല്ല വാച്ചിക്കാ ഞാൻ പോകുന്നത്.
തീർച്ചയായിട്ടും ഏതൊരു മനുഷ്യനും ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അത് കൂടാതെ Mammootty എന്ന് പറയുന്ന വ്യക്തി അന്ന് ഒരു സാധാരണ ഒരു നടനാണ്. അദ്ദേഹം സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക്, ഒരു മെഗാസ്റ്റാർ പദവിയിലേക്കൊന്നും എത്താത്ത കാലത്താണ് സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിന് ഈ ഒരു വർക്കിനോടുള്ള ഒരു ആത്മാർത്ഥത കൊണ്ട് തന്നെയാണ് അന്നത് വരുന്നില്ല എന്ന് പറഞ്ഞത്. എന്നാലും നിർബന്ധിപ്പിച്ചുകൊണ്ട് Mammootty ആ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകേണ്ടത്.
എടോ എന്റെ പോവാ, നമുക്ക് ഒന്നിച്ച് പോവാം, ഞാൻ തിരുവനന്തപുരം തൻ്റെ വീട്ടിൽ കൊണ്ടാക്കി തരാം. അപ്പം ഇല്ല നമുക്ക് ഞാൻ എനിക്ക് തീർന്നില്ലെന്ന്, അത് ഞാൻ വാച്ചി പറഞ്ഞില്ല, കുയ്ക്കോളാൻ പറഞ്ഞില്ല, അത് പോരെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുള്ളിയുടെ അവിടെ കയറി പോന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ പുള്ളി സിനിമയിൽ വന്ന കാര്യവും, അപ്പൊ ഞാൻ പുള്ളിയെ ഞങ്ങൾ അല്ല സോമനുണ്ട്, ഡ്രൈവർ സോമനുണ്ട്, സോമൻ കിടന്നുറങ്ങും, പുള്ളിയെ ഓടിക്കും.
നിങ്ങൾ രണ്ട് മാത്രമേ ഉള്ളൂ പുള്ളി ഓടിക്കുന്നത്.
പുള്ളി വന്നല്ല, പുള്ളി ആ കാര്യത്തിൽ പുള്ളി വിട്ടു തരത്തില്ല, കൊടുക്കത്തില്ല.
അന്ന് ഇന്ന് mammukka യുടെ ഡ്രൈവറിന് സുഖമല്ലേ?
ഡ്രൈവറിന് കിടക്കുക എന്ന് പറഞ്ഞു.
അയ്യോ, അതുപോലെയാണല്ലോ Mammootty യുടെ ഡ്രൈവറായി നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാഹനത്തിൽ ഒരു ഡ്രൈവർ വേണം, അത്രേ Mammootty ക്ക് വേണ്ടുള്ളൂ. mammukka തന്നെയാണ് വാഹനം ഓടിക്കുന്നത്. അദ്ദേഹത്തിന് ഈ വാഹനത്തിനോടുള്ള ഈ അതിയാത ഭ്രാന്തിനെ കുറിച്ചിട്ട് പല വീഡിയോയിലും അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് എത്ര വലിയ ലോങ് ഡ്രൈവ് ആണെങ്കിലും അദ്ദേഹം തന്നെ വണ്ടി ഓടിക്കും, അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ഓക്കെ, അങ്ങനെ മൂന്ന് പേരും ചേർന്നാണ് യാത്ര നടക്കുന്നത്. പോകുന്ന സമയത്ത് അദ്ദേഹം Mammootty യെ കുറിച്ചുള്ള കുറെ കാര്യങ്ങളും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങനെ സംസാരിച്ചിട്ടാണ് പോണത്. കുറച്ച് ദൂരമുണ്ട്, ഊട്ടിയിൽ നിന്നും കേരളത്തിലോട്ട് വരികയാണ്.
അപ്പം ഞങ്ങളിങ്ങനെ പുള്ളി വന്ന കാര്യങ്ങളും പുള്ളി അഡ്വക്കേറ്റ് ആയ കാര്യവും പുള്ളി ഓരോരുത്തർക്ക് ചാൻസിന് പോയ കാര്യവും എല്ലാം ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മമ്മൂക്കയെ എനിക്ക് അറിയാവുന്നത് സ്ഫോടനത്തിൽ ഇവിടെ വന്ന് ഞാൻ ഷൂട്ടിംഗ് സ്ഥലത്ത് വന്നിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ സോമേട്ടനും സുകുമാരനെല്ലാം കസേരയിലിരിക്കും, mammukka അവിടെ തിണ്ണയിലായിരുന്നേ. അപ്പൊ അന്ന് ചില അവിടെ ബോയ്സിനെ കൊണ്ട് കസേര മാറ്റിച്ച് കളയും. 3 കസേര ഇട്ടാലല്ലേ Mammootty കയറിയിരിക്കത്തുള്ളൂ, 2 കസേര എടുത്തുള്ളൂ.
അയ്യേ, അപ്പൊ ഈ സോമനും ഇവനൊക്കെ ഈ ഒരു സ്വഭാവം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോ ഈ ഒരു കാലഘട്ടത്തിലും മെയിൻ നടന്മാർക്കൊക്കെ ഈ ഒരു സാധനം ഉണ്ട്, ഒരു ഈഗോ പ്രശ്നമുണ്ട്. ഓ, അവൻ പുതിയ ആളല്ലേ, നമ്മളെടുത്ത് വന്നിരുന്ന ശരിയാവില്ല, അതുകൊണ്ട് കസേര മാറ്റടേ. ഇത് നമ്മൾ ചില സിനിമകളിലൊക്കെ ഈ ചില ഷൂട്ടിംഗ് സംഭവങ്ങളൊക്കെ കാണിക്കുന്നതിലും കാണിക്കുന്ന ഒരു സാധനം തന്നെയാണ്. Mammootty ക്കും തുടക്ക കാലഘട്ടത്തിൽ അവഗണന തന്നെയാണ് ഉണ്ടായിരുന്നത്. അതൊക്കെ തരണം ചെയ്തു. അന്ന് സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞിരുന്ന ആളുകളെ ഒന്നും പിന്നീട് സിനിമയിൽ പോലും കാണാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷെ ജയൻ ഉണ്ടായിരുന്നെങ്കിൽ ആ പദവിയിൽ ജയൻ ആയിരിക്കും ഇരിക്കുക, അതിന് വേറെ തർക്കമൊന്നുമില്ല.
ഞാനിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വിശേഷങ്ങൾ പറഞ്ഞു. വീട്ടിൽ നിന്നെല്ലാം ഞാൻ കല്യാണം കഴിച്ചത് എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ പിണങ്ങിയിട്ടാണ് ഇവിടെ ഞാൻ സ്റ്റേജ് കെട്ടിയത്. അപ്പോൾ വീട് മേടിച്ചിട്ടില്ല, ഞാൻ വീട്ടിൽ വാടകയ്ക്കാണ് താമസിക്കുന്നത്. വാടകയ്ക്കെന്നു പറഞ്ഞു പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തത്. അത് ഞാൻ പറഞ്ഞു ഭയങ്കര ചെറിയ മനസ്സാന്ന് പറയുന്നത് പെട്ടെന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്. വാടകയ്ക്കാണോ താമസിക്കുന്നത്, ഒരു വീട് മേടിച്ചില്ല? ഞാൻ പറഞ്ഞു, ഇല്ല നോക്കാം, മേടിക്കാറായില്ല, കാശായില്ല എന്ന് പറഞ്ഞു. ആ കുറച്ച് നേരം ഇങ്ങനെ വണ്ടി വെച്ചിരിക്കുന്നത് പെട്ടെന്ന് എൻ്റെ ഈ പടം കഴിഞ്ഞു മണിമുത്തരായിരം ശ്രീരാത്രി നിറക്കൂട്ട. പുള്ളി അന്ന് കുറേ പടങ്ങളുണ്ട്, ഒരു 5 പടങ്ങളുണ്ട്, തനിയാവർത്തനം 5 പടമുണ്ട്. 5 പടം കഴിഞ്ഞാൽ നമുക്ക് തന്നെ പറഞ്ഞതാണ് 5 പടം, ഈ 5 പടം കഴിഞ്ഞാൽ ഞാൻ സൂപ്പർ ഹീറോയാണ്.
സൂപ്പർ പിള്ളേര് പറയും.
ആ സൂപ്പർ ഹീറോ, കോൺഫിഡൻസ് ഉണ്ട്, നല്ല സബ്ജക്റ്റ്, നല്ല സാധനമാണ്, അത് ഇത് കഴിഞ്ഞാൽ ഞാൻ
അന്ന് നല്ല കോൺഫിഡൻസ് ഉണ്ട്.
അയ്യോ, അത് പൊളിയായിരുന്നല്ലോ. Mammootty ഒരാളോട് ഈ 5 സിനിമ കഴിഞ്ഞാൽ ഞാനിവിടെ സൂപ്പർ ഹീറോ ആയിരിക്കും. ഓ, ആ വാക്കുകൾ കാലങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന് ഓൾറെഡി അറിയാമായിരുന്നു. മലയാള സിനിമയെ പിടിച്ചു കുലുക്കാൻ അദ്ദേഹം അന്നേ റെഡി ആയിരുന്നു എന്നുള്ളതാണ്. അതാണ് സിനിമ എന്ന് പറയുന്ന ഈ ഒരു സംഭവത്തിനോട് അദ്ദേഹത്തിനുള്ള സ്നേഹം. അതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ടതായിട്ടില്ല. ഓക്കെ, അത് കഴിഞ്ഞ് ഈ 5 സിനിമകൾ കഴിഞ്ഞ് എന്തായാലും ഞാൻ ഹീറോ ആവും. താങ്കൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എന്റെ സിനിമ ഒരു 5 സിനിമ നിങ്ങൾ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടോക്കൺ എമൗണ്ട് ഇങ്ങോട്ട് തരണം. ഓക്കെ, 25,000 രൂപ വെച്ച് അത് തരണം എന്നല്ല, ഒരു പേപ്പർ ആക്കണം. എന്നതിന് ശേഷം താങ്കൾ, ഞാൻ എന്തായാലും Mammootty വലിയൊരാളാവും. വലിയ ആളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രൊഡ്യൂസർമാരും ഡയറക്ടർമാരും എഴുത്തുകാരൊക്കെ വരും. ആ ഒരു സമയത്ത് ഞാൻ പറയും, അയ്യോ ഞാനിങ്ങനെ പോൾസിന് ഇങ്ങനെ ഡേറ്റ് കൊടുത്തല്ലോ, അദ്ദേഹം 1 ലക്ഷം രൂപ വെച്ചിട്ടാണ്, 25,000 രൂപ വെച്ചിട്ടാണ് തരാൻ പറഞ്ഞുള്ളത്, അത് വേറെ കാര്യം. എന്നാലും 1 ലക്ഷം രൂപ വെച്ചിട്ടാണ് ആളെനിക്ക് തന്നിട്ടുള്ളത്. ഒരു കാര്യം പോൾസിനെ ഒന്ന് കണ്ടോളൂ, എന്നിട്ട് ആ കാണേണ്ട പോലെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹം ഡേറ്റ് തരും. എങ്ങനെയുണ്ട് ഐഡിയ? അപ്പൊ പോൾസിന്റെ കയ്യിൽ നിന്നും കൊടുത്ത ഡേറ്റ് പണം കൊടുത്ത് വാങ്ങുമ്പോൾ ഒരു 5 സിനിമ ചെയ്യുമ്പോഴത്തേനും, അല്ല 5 ഈ ഒരു ഡേറ്റിന്റെ കാര്യം മറച്ചു കൊടുത്താൽ തന്നെ അദ്ദേഹത്തിന് വീട് വെക്കാനുള്ള ഒരു സാമ്പത്തിക കാര്യങ്ങൾ Mammootty യിൽ നിന്നും പോൾസേട്ടന് ഒന്നും ചെയ്യാതെ കിട്ടും. അതായത് പോൾസേട്ടനോട് പെട്ടെന്നുണ്ടായ ഒരു വിഷമം, ഒരു സ്നേഹം കൊണ്ട് അദ്ദേഹം പറഞ്ഞതാ. ആ ഒരു സംഭവത്തിനെ ഇദ്ദേഹം ഏത് രീതിയിലാണ് കണ്ടതെന്ന് കേട്ടോ.
മണിമുത്ത ആയുസ് പുള്ളി സൂപ്പർ സ്റ്റാർ ഒന്നുമല്ല, സൂപ്പർ സ്റ്റാർ എന്നുള്ള പേര് കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ആകട്ടെ ദൈവമേ. അപ്പോൾ ഞാൻ പറയും mammukka യുടെ കൂടെ സൂപ്പർ സ്റ്റാറിന്റെ കൂടെ യാത്ര ചെയ്തെന്നല്ല ഞാൻ പറയുന്നില്ല. ഞാൻ ഇങ്ങനെ തമാശ പറഞ്ഞു. ഡോ അതല്ലോ പറഞ്ഞു, ഒരു 5 ദിവസം 5 പടത്തിന്റെ ഡേറ്റ് തനിക്ക് താൻ തരാം. mammukka 5 പടത്തിനോ? അല്ല ഞാൻ എവിടുന്ന് പ്രൊഡ്യൂസറെ കിട്ടാനോ, ഞാൻ എവിടുന്ന് ചെയ്യാനോ? അല്ലടോ, തന്നെ 5 പടത്തിന്റെ എൻ്റെ അഡ്വാൻസ് തരണം എനിക്ക്. എന്നിട്ട് ഞാൻ 5 പടത്തിന് ഞാൻ ഇത് തരാം, ഡേറ്റ് തരാം. ശരി.
ഓക്കെ, ആ ഒരു ഡേറ്റ് കൊടുക്കാം. ആ ഒരു നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇദ്ദേഹത്തിന് ചെറിയൊരു മണ്ടത്തരം പറ്റിപ്പോയി. ആ മണ്ടത്തരം എന്തെന്ന് കേട്ടോക്കെ.
അങ്ങനെ 5 പടത്തിൻ്റെയും ഡേറ്റ് ഇതിൻ്റെ കൂടെ എത്ര രൂപ കിട്ടും? നമ്മൾ നല്ല കാശ് കിട്ടും, 2.5 രൂപ, 2.5 രൂപ കിട്ടത്തില്ല. അതുകൊണ്ടൊരു വീട് മേടിക്കും, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും സുഖമായിട്ട് ജീവിക്കും. ഞാൻ പറഞ്ഞു ഓക്കെ. പക്ഷെ കാശ് എവിടെ നിന്ന് ഉണ്ടാക്കും mammukka? ഞാൻ പിണങ്ങിയ വീട്ടിൽ നിന്ന് പിണങ്ങിയ കല്യാണം കഴിച്ചത്. ഗോൾഡ് എല്ലാം കൂടെ അവിടെ എല്ലാം കൂടെ തൂത്തുവാരി വിറ്റാൽ അത്രയും കിട്ടുമെന്ന് എനിക്ക് തോന്നില്ല. എന്നാലും എല്ലാം കൂടെ എവിടെയെങ്കിലും തക്കിയോ അവിടെ പോയോ അവരുടെ വീട്ടിൽ പോയോ എന്തെങ്കിലും ചോദിച്ച് ഇത്രയും വീട് തന്നു ചോദിച്ചു. തന്നു കഴിഞ്ഞിട്ട് ഈ പണം എന്തെങ്കിലും ഹോപ്പ് പറ്റിയാൽ എൻ്റെ മനസ്സിൽ നമുക്ക് 2 വശം ചിന്തിക്കണമല്ലോ. ജയിച്ചാൽ ഞാൻ ഇത്രയും രൂപ എനിക്ക് ലാഭം കിട്ടും, mammukka യെ കൊണ്ട് ഇത് ചെയ്യാം. ഇല്ല, ഇതെനിക്ക് പറ്റിപ്പോയി, എന്തെങ്കിലും പറ്റിപ്പോയാൽ, പണത്തിന് എന്തെങ്കിലും പറ്റിപ്പോയാൽ ഈ പൈസ മുഴുവൻ എൻ്റെ കയ്യിൽ നിന്ന് പോകത്തില്ല, ആരും എൻ്റെ കയ്യിൽ നിന്ന് ഡേറ്റ് ചോദിച്ച് വരത്തില്ല. നമ്മുടെ മനസ്സിൽ അതല്ലേ ഉള്ളൂ. വന്നില്ലെങ്കിൽ എൻ്റെ കാശ് മുഴുവൻ പോകത്തില്ലേ mammukka എന്ന് ചോദിച്ചു. പുള്ളി പെട്ടെന്ന് ഓടിക്കൊണ്ടിരുന്ന വണ്ടി ചവിട്ടി നിർത്തി ഇറങ്ങാൻ പറഞ്ഞ വണ്ടിക്കകത്ത്.
എപ്പടി ഇருக்கு ഒരു Mammootty എന്ന് പറയുന്ന ആ ഒരു വ്യക്തി 5 സിനിമ കഴിഞ്ഞാൽ ഞാനിവിടെ സൂപ്പർ ഹീറോ ആകുമെന്ന് ഉറപ്പിച്ചു നിൽക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ ഇനി വരുന്ന സിനിമകളൊക്കെ അത്യാവശ്യം അത്യാവശ്യം പടങ്ങൾ വരുന്നു ഉറപ്പിക്കുന്ന സമയത്ത് പോൾസേട്ടന്റെ സ്നേഹം, സന്തോഷം, സങ്കടമൊക്കെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ് ഈ ഒരു ഐഡിയ. ഒരു വീട് വെക്കാൻ വേണ്ടി കൊടുത്തതാ. പക്ഷെ പോൾസേട്ടൻ എന്താ വെച്ചാൽ രണ്ട് രീതിയിൽ ചിന്തിച്ചു. Mammootty അവിടെ 100% കോൺഫിഡന്റ് ആണ്, ഞാൻ ഇനി മലയാള സിനിമയെ പിടിച്ചു വെക്കുന്ന രാജാവാൻ പോവുകയാണെന്ന്. പക്ഷെ പോൾസേട്ടൻ ഒരു ഡൗട്ട് തോന്നി. ആ ഡൗട്ട് തുറന്നു പറയുകയും Mammootty വണ്ടി അങ്ങ് ബ്രേക്കിട്ട് നിർത്തി. ഇനി സംഭവിച്ചത്
ആ സമയത്ത്
അത് വെളുപ്പിന് തുണി 3 മണി അതുകൊണ്ടായിട്ടുണ്ട് ആ എയർപിന്ന് വന്നപ്പോൾ. ഞാനാ പറഞ്ഞു ധാരാളം വണ്ടി സ്വഭാവം മാറി.
സ്വഭാവം മാറി.
ഞാൻ പറഞ്ഞു mammukka, ഞാൻ 2 വശവും പറഞ്ഞില്ലേ, നല്ലതാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു, ഇത്രയും ഒരു വീട് കഴിഞ്ഞു. ഇത് ഇറങ്ങാൻ പറഞ്ഞു, വണ്ടി നിർത്തി. ഞാൻ വണ്ടിക്കകത്ത് ഇറങ്ങി ബാഗുമായിട്ട് ഞാൻ പുറത്തിറങ്ങി. ഞാനവിടെ കരഞ്ഞോണ്ട് നിൽക്കുക. പുള്ളി വണ്ടി ഓടിച്ചങ്ങ് പോയി. ഞാൻ എൻ്റെ കൈ കാശുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ച് കുറച്ച് കഴിയുമ്പോൾ ഏതെങ്കിലും വണ്ടി വരുമ്പോൾ കയറാം എന്ന് വിചാരിച്ചിരിക്കും. പക്ഷെ അതേപോലെ തന്നെ വണ്ടി ആ ഇറങ്ങിപ്പോയ സ്പീഡിൽ തന്നെ ഊന്ന് പറഞ്ഞ് തിരിച്ച് റിവേഴ്സ് വന്നു. പുള്ളി കയറുള്ള വണ്ടി ഇറങ്ങി. അപ്പം ഇല്ല, ഞാൻ കയറത്തില്ല, ഞാൻ വണ്ടി ബസ്സിനകത്ത് വന്നു കയറാനില്ല പറഞ്ഞു.
പിന്നെ പിടിച്ച് വലിച്ച് വണ്ടി ഞാൻ കേരളത്തിലാണ് വന്നിരുന്നു. എന്നെ പിടിച്ച് കയറുന്നു വലിച്ചു കയറ്റി വണ്ടി വിട്ടു.
ഈ ഒരു കാര്യത്തിനാണ് ഫിറോസ് പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു അരമുക്കാൽ മണിക്കൂറോളം അവിടെ കാട്ടിൽ പേടിച്ച് പറിച്ച് കാത്തിരുന്നത്. പക്ഷെ പോൾസേട്ടൻ പറയുന്നത് മുന്നോട്ട് പോയ അതേ വേഗതയിൽ വാഹനം റിവേഴ്സ് വന്നു. അത് അരമണിക്കൂർ അങ്ങോട്ട് പോയിട്ടേ അരമണിക്കൂർ റിവേഴ്സ് ഇങ്ങോട്ട് വന്നു എന്നാണ് ആള് പറഞ്ഞത്. ഓക്കെ, എപ്പടി ഇருக்கு? ഓക്കെ, ബാക്കി.
വീട്ടിൽ വന്നു, എറണാകുളത്ത് വന്നു. അവിടെ കടവന്തര താമസിക്കുന്നു. ആ വീട്ടിൽ കൊണ്ട് നിർത്തി. പുള്ളി വണ്ടിക്കകത്ത് ഇറങ്ങി അങ്ങ് പോയി. ഞാൻ വണ്ടിക്കകത്ത് തന്നെ ഇരിക്കുക, ഒന്നും മിണ്ടിയില്ല, ഇറങ്ങി വരാനോ ഒന്നും പറഞ്ഞില്ല.
ഒന്നും വിടുന്നില്ല.
അവൻ പെട്ടെന്ന് വീട്ടിലോട്ട് പോയി. പക്ഷെ വൈഫ് ഇറങ്ങി വന്നു, സുലി ഇറങ്ങി വന്നു. എന്നിട്ട് എന്ത് ചോദിച്ചു, Mammootty യുടെ വൈഫ് പുള്ളിക്കാരത്തി വന്ന് ഓടി വന്നിട്ട് എന്നെ ചോദിച്ച്, ബോസാ വാ ഇറങ്ങി വാ എന്ന് പറഞ്ഞു.
ഓക്കെ, ആ വീട്ടിൽ കൊണ്ടുപോയി Mammootty സ്വന്തം വീട്ടിൽ കൊണ്ടുപോയിട്ട് കുളിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് കൃത്യമായി അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ ഡെസ്റ്റിനേഷനിൽ കൊണ്ട് ഇറക്കി വിട്ടു. ഇതാണ് സംഭവം. ഈ സംഭവത്തെയാണ് ഈ ഫിറോസ് കിടിലം ഫിറോസ്, എന്താണ് കിടിലം ഫിറോസ് അല്ല, ആളെ വരുന്നത് പൊളി ഫിറോസ് അല്ലെ? എന്ത് ഫിറോസ് ആണെങ്കിലും ഊള ഊള ഫിറോസ് അത് ചെയ്തത് എന്നുള്ളതാ.
ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പുള്ളി ഒരു മാർഗം ഉണ്ടാക്കി തന്നതാണ് ഇങ്ങനെ ഇങ്ങനെ തരാം 5 പടത്തിന്റെ. അത് 5 പടത്തിന്റെ അന്ന് ഞാൻ സത്യം പറഞ്ഞാൽ 5 പടത്തിന്റെ അന്ന് ഡേറ്റ് മേടിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഒരു സൂപ്പർ ഡയറക്ടർ ആകും ആയിരുന്നു എന്ന് എനിക്ക് ഇപ്പോഴും തോന്നുന്നുണ്ട്. ചില സമയങ്ങളിൽ ഞാൻ ആലോചിക്കാറുണ്ട്.
പക്ഷെ അന്ന് കാണിച്ച മണ്ടത്തരമായിരുന്നു.
ഞാൻ മണ്ടത്തരം കാണിച്ചത് വെച്ചാൽ 4 എണ്ണം കൊടുത്താലും ശരി ഒരെണ്ണം ഞാൻ തന്നെ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് മമ്മൂക്കയുടെ ഒരു പടം വഴി പറഞ്ഞു തന്നതാണ് നന്നായിട്ട്.
നമുക്കത് കറക്റ്റ് വഴി പറഞ്ഞു. അന്ന് പക്ഷെ ഇന്നത്തെ നമുക്ക് ആവും, നമുക്കൊരു ഉദ്ദേശമില്ലല്ലോ അല്ലേ?
ഇല്ല അല്ല അല്ല, പുള്ളിയാണ്, പുള്ളി പറയുന്നത് കണക്കൂട്ട് ഭയങ്കരമാണ്. ആ പടങ്ങൾ മുഴുവൻ ഹിറ്റാവും എന്നുള്ളത് 100%.
അപ്പോ ഏതെങ്കിലും ആളുകൾക്ക് ഇങ്ങനെ ഓരോ അവസരങ്ങളൊക്കെ കിട്ടുമ്പോ നമുക്കിപ്പോ ഒരു അവസരം വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആ ഒരു സമയത്തുള്ള ചിന്താഗതി കൊണ്ട് ചിലപ്പോ അബദ്ധം പറ്റിപ്പോകും. പോൾസൺ എന്ന് പറയുന്ന ആളെ ഞാൻ ഇൻട്രോ പോലും തരേണ്ടി വന്നു അല്ലെ? ഞാൻ ഇൻട്രോ പോലും തരേണ്ടതായിട്ടില്ലാത്ത ഒരുപാട് സംവിധായകരുണ്ടോ? അത്തരം സംവിധായകരൊക്കെ കിട്ടിയ അവസരം അത് മുതലെടുത്തുകൊണ്ട് രക്ഷപ്പെട്ടു വന്നു. 5 സിനിമയുടെ ഡേറ്റ് കൊടുക്കുന്നു. ആ 5 സിനിമയില് ഒരു 2 സിനിമയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ പോൾസൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ എല്ലാവരും അറിയപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട അല്ലെ? Mammootty വെച്ച് സിനിമ ചെയ്ത ഒരാളാണ് എന്ന് ആ ഒരു പേരെങ്കിലും വരും. Mammootty ദീർഘവീക്ഷണം കൊണ്ട് പറയാണ് നാളെ ഞാൻ സൂപ്പർ ഹീറോയാകും, നീ ഒരു ഡേറ്റ് എടുക്കുക എന്ന്. അദ്ദേഹത്തിന് അത് ഓരോ മനുഷ്യന്മാർക്കും ഓരോ ആളുകളോട് ഒരു സ്നേഹവും ഒരു പെട്ടെന്ന് ഒരു സഹായിക്കണമെന്ന ബോധവും വരുന്നതൊക്കെ വളരെ പെട്ടെന്നാണ്, വളരെ കുറച്ച് സമയം കൊണ്ടാ. ഓക്കെ ഞാൻ റെഡി എന്ന് പറയാനുള്ള ആർജവം കാണിച്ചില്ലെങ്കിൽ ലൈഫിൽ ഇതാ ഇങ്ങനെ പോളേട്ടനെ പോലെ ഇരിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ പൊളി ഫിറോസ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിക്ക് എന്തിനാണ് Mammootty യോട് അത്ര വിദ്വേഷം എന്ന് എനിക്കറിയില്ല. അദ്ദേഹം വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, സെറ്റിൽ പുതിയ വസ്ത്രം ഇട്ട് വരുന്ന ഒരാളെ കാണുമ്പോൾ അദ്ദേഹത്തിന് അത് താല്പര്യം ഉണ്ടാവാറില്ല, എത്രയും പെട്ടെന്ന് ആ വസ്ത്രം അഴിച്ചു മാറ്റിക്കാറുണ്ട് എന്നൊരു കാര്യമുണ്ട്. അതിനുള്ള തെളിവുകളൊന്നും നമ്മളെ കയ്യിലില്ല.
തെളിവുകൾ കിട്ടട്ടെ, അപ്പൊ നമുക്ക് ചെയ്യാം. എന്തായാലും Poli Firoz എന്ന് പറഞ്ഞ ആൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നുണയാണോ എന്നുള്ളൊരു കാര്യം ഇനി പരിശോധിക്കേണ്ടതായിട്ടില്ല. ഇറക്കി വിട്ട ആളെ അതേ വാഹനത്തിൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടല്ല കൊണ്ടുവന്നിട്ടുള്ളത്. മുന്നോട്ടെടുത്ത വാഹനം അതേപോലെ റിവേഴ്സ് എടുത്ത് അദ്ദേഹത്തിനെ വാഹനത്തിൽ കയറ്റി വീട്ടിൽ കൊണ്ട് ഭക്ഷണം കൊടുത്ത് അദ്ദേഹത്തിന്റെ ഡെസ്റ്റിനേഷനിലും കൊണ്ടുവിട്ടാണ് പോയിട്ടുള്ളത്. അതാണ് ജെന്റിൽമാൻ. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബെല്ലൈക്കൺ ചെയ്യുക. വീണ്ടും പുതിയ സിനിമാ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.